അപ്പം നമുക്ക് ഗീതയുടെ മേക്ക് ഓവർ വീഡിയോയിലേക്ക് പോകാം. ഞാൻ Gayathri Nair. So let's move on to the video. Wedding look മാത്രമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. മാസത്തിന് ശേഷം മൈക്രോ ബ്ലേഡിങ് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും നമുക്ക് കാണാം. ഇത് ഞങ്ങളുടെ തന്നെ ബ്രൈഡാണ്. അപ്പോൾ ആൾ ചെയ്തിട്ട് കഴിഞ്ഞ ജാനിൽ ചെയ്ത് ഇപ്പോൾ ഏപ്രിലായി. ഇത് ഇങ്ങനെ ഹെയർ സ്ട്രോക്സ് ഒക്കെ അങ്ങനെ തന്നെ കാണും, എന്നാൽ നാച്ചുറൽ ലുക്കുമാണ്. ആ രീതിക്കാണ് 3 മാസം കഴിയുമ്പോൾ. മിക്കപ്പോഴും ഞങ്ങൾക്കിങ്ങനെ ആഫ്റ്റർ ഒരു 10 ദിവസം കഴിഞ്ഞിട്ടുള്ളതൊക്കെ കാണിക്കുമോ എന്ന് ചോദിച്ച ആൾക്കാർ മെസ്സേജ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതാണ് റിസൾട്ട്. ഇത് മൈക്രോ ബ്ലേഡിങ് ഒറ്റ സിറ്റിംഗ് അല്ലേ ചെയ്തേ?
അതെ.
അതും എല്ലാവരുടെയും അടുത്ത ഡൗട്ടാണ്, ഒരു സിറ്റിങ്ങിൽ കാര്യം നടക്കുമോ എന്നുള്ളത്. ഈ വെഡിങ് ലുക്കിലില്ലേ ട്രഡീഷണൽ ലുക്കാണ്. അതായത് നമ്മുടെ കേരള സാരിയൊക്കെ ഉടുത്ത് തനി നാടൻ ഒരു പെണ്ണിനെ പോലെ ഒരുങ്ങുന്നതാണ്. അതുകൊണ്ട് ലൗഡായിട്ടുള്ള I makeup അങ്ങനെയൊന്നും കൊടുത്തില്ല. അതുപോലെ തന്നെയാണ് ഹെയർ സ്റ്റൈലും. വളരെ വളരെ എന്താ പറയുക, കേരള സാരിക്ക് മാച്ചിങ് ആവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലും ഒക്കെയാണ് നമ്മൾ ചെയ്തത്. അതിന് കൂടെ കുറച്ചൊരു എക്സ്റ്റൻഷൻ വെച്ചു. എൻഡിലൊരു കേൾസ് ഒക്കെ ആയിട്ട് കിടക്കുമ്പം ഒരു പ്രത്യേക ഭംഗിയല്ലേ. എന്നിട്ട് കുറച്ച് മാത്രം പൂ വെച്ച് റെഡിയായി. ഇനി അതിന് ഇത് കഴിഞ്ഞിട്ട് രണ്ടാമതൊരു സാരി ചേഞ്ച് ഉണ്ട്. അത് നല്ല കളർഫുൾ സാരിയും നിറയെ ആഭരണങ്ങളൊക്കെ ഇട്ട് തന്നെയാണ് ഒരുങ്ങുന്നത്. ഇതിൽ സിമ്പിൾ ഹമ്പിൾ ലുക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാശ് മാലയുടെ തന്നെ 2 ടൈപ്പ് മാലയാണ്, അതായത് നെക്ലസും വലിയ മാലയും ലോങ് ചെയിനും. ഇനി ആ കേൾസ് വന്നപ്പോൾ എന്ത് ഭംഗിയല്ലേ ബാക്കിൽ നിന്ന് കാണാൻ. കുറച്ച് പൂ മാത്രം വെച്ചു. ഇനി കല്യാണത്തിന്റെ വേഷം മാറുമ്പോൾ ഹെയർ സ്റ്റൈൽ മാറ്റുന്നില്ല, സാരി ആഭരണങ്ങളും മാത്രമാണ് ഗീതു മാറ്റുന്നത്. അപ്പൊ നമുക്ക് ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ, until the next video, bye from team Thanima Beauty Lounge and good day to all my viewers. Bye.